ഒരു പെണ്ണിന് ഒരു സമയത്ത് ഉമ്മയാകാം, ഭാര്യയാവാം, മകളാകാം. ഇത് അള്ളാഹു ഒരു പെണ്ണിന് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്, അല്ലേ? മഹദി ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ ഭാര്യയാണല്ലോ ഖദീജ ബീവി. അവിടുന്ന് ചില സമയങ്ങളിൽ ഖദീജ ബീവി ഉമ്മയാവുകയാ. ഇതൊരു പെണ്ണിനുണ്ടാകേണ്ട സ്വഭാവമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിലിരിക്കുകയാണല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങുകയാ. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രൂപമാണ്. അള്ളാഹുവിന്റെ റസൂല് കാണാത്ത രൂപത്തിലും കോലത്തിലും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങുകയാണ്. അള്ളാന്റെ റസൂലിന്റെ ഹൃദയം വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങുകയാണ്. പ്രബോധനത്തിന്റെ ഒന്നാമത്തെ ഘട്ടമാണല്ലോ, പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്ന ആദ്യ സമയമാണല്ലോ. അള്ളാന്റെ റസൂലിനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചേർത്ത് നിർത്തുകയാണ്. അള്ളാന്റെ റസൂല് പേടിച്ച് വിറക്കുകയാ. അള്ളാന്റെ റസൂൽ ഒരു കുഞ്ഞു കുരുവിയെ പോലെയാവുകയാണ്. തള്ളപ്പക്ഷിയുടെ സ്നേഹവും കരുതലും അള്ളാഹുവിന്റെ റസൂലിന് ആവശ്യമാവുകയാണ്. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് പോകുന്നത് എങ്ങോട്ടാ? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്കാ കടന്നു ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ. ഭാര്യയോട് പറയുകയാണ്, അല്ലയോ ഖദീജ, ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നു ഖദീജ, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, മുഹമ്മദ് നബിയാണ് അന്ത്യപ്രവാചകനാണ്. അവിടുന്ന് ഖദീജ ചേർത്ത് പിടിക്കുകയാണ്. ഖദീജ ബീവി സാന്ത്വനം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്ത് islam വർദ്ധിക്കാനും islam വ്യാപിക്കാനും കാരണം അതൊരു പെണ്ണിന്റെ തണലാണ്, ഒരു പെണ്ണിന്റെ സ്നേഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു ആണിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു പെണ്ണ, അല്ലേ? ഒരു ആണിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു പെണ്ണ. ഒന്നെങ്കിൽ അത് ഉമ്മയാകും, അല്ലെങ്കിൽ ഭാര്യയാകും. ഒരാണിന്റെ വിജയത്തിന്റെ കാരണം ഒരു പെണ്ണ. അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരെയും ഭാര്യമാരെയും നമ്മൾ പ്രത്യേകം സ്നേഹിക്കണം.